ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പോകുന്നത് തന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ്, അല്ലെങ്കിൽ ആ ഒരു താല്പര്യത്തോടുകൂടിയാണ് ഇന്ന് പലരും ലഞ്ച് കഴിക്കുന്നത്. ഒരു പത്ത് ചായ കുടിക്കുന്ന ആളുടെ വെറും ചായയിൽ തന്നെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് കാലറിയാണ് അവർ ഇൻടേക്ക് ചെയ്യുന്നത്. ഒരുപാട് ലേറ്റായിട്ട് ഒരു പത്തും പതിനൊന്ന് മണിക്കും പോയിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം കിടന്നുറങ്ങുക. ഈ ഒരു അവസ്ഥയൊക്കെയാണ് ഇന്ന് നമ്മളുടെ ഒരു ഒരു അൺഹെൽത്തി സിറ്റുവേഷനിലൊക്കെ മാറ്റുന്നത്. ഒരു ഹെൽത്തി മീൽ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒരു പ്ലേറ്റിൽ ഒരു ചോറിന്റെ അളവ് മിതമായ അല്ലെങ്കിൽ ഒരു ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ നമ്മൾ ചോറ് ഇടാൻ പാടുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ കവർ ചെയ്യുന്നത് കൂടുതലും വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്ന രീതിയിലായിരിക്കണം. എനിക്ക് ഫിറ്റ് ആവണം അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് എൻ്റെ ഒരു ബോഡി കറക്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദിനചര്യ ആദ്യം തന്നെ ഒന്ന് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. അതിന് ആദ്യം വേണ്ടത് നമുക്ക് ആ മൈൻഡ് സെറ്റ് തന്നെയാണ്. എത്ര മണിക്ക് നമ്മൾ എഴുന്നേക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. നമ്മൾ കിടന്നുറങ്ങി രാവിലെ എഴുന്നേക്കുന്ന സമയം അത് അറ്റ് ഏർലി നമുക്ക് എഴുന്നേക്കണം. ഒരു അഞ്ചു മണിക്കെങ്കിലും നമുക്ക് എഴുന്നേക്കാൻ പറ്റണം. സാധാരണഗതിയിൽ അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റ് നമ്മൾ രാവിലെ ഉള്ള എന്താ പറയുക വാഷ്റൂമും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ചെറിയ രീതിയിലുള്ളൊരു വർക്കൗട്ട് സെഷൻ നമ്മൾ കാണണം. അത് ഹാർഡ് വർക്കൗട്ടൊന്നും വേണമെന്നില്ല. ഒരു ഒരു അരമണിക്കൂർ നമ്മൾ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ വെറുതെ വാക്കിങ്ങിന് പോയാൽ പോലും അത് നമുക്ക് ഫിറ്റാണ്. Then നമ്മൾ രാവിലെ തന്നെ തണുത്ത വെള്ളം കുടിക്കുന്നവരുണ്ട്. ശരിക്കും ആരോഗ്യത്തിന് ഗുണകരമല്ലാത്തൊരു കാര്യമാണ് രാവിലെ തന്നെ തണുത്ത വെള്ളം കുടിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ ചായ കുടിക്കുന്ന ശീലം, അമിതമായിട്ട് ചായ കുടിക്കുന്ന ശീലമുള്ളവരുണ്ട്. അത് കഴിയുന്നത്ര കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഒന്നോ രണ്ടോ ചായ അല്ല പ്രശ്നം, ഇവിടെ അഞ്ചും പത്തും ചായയൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഒരു ചായ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നല്ല ഷുഗറും മിൽക്കൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ചായ എന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടി ടു സിക്സ്റ്റി കാലറിയാണ് വരിക. അപ്പം ഒരു പത്ത് ചായ കുടിക്കുന്ന ആളുടെ വെറും ചായയിൽ തന്നെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് കാലറിയാണ് അവർ ഇൻടേക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മിതമായ രീതിയിൽ നമ്മൾ കഴിക്കണം. പക്ഷെ അതിൽ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീനും നമുക്ക് വേണ്ട ന്യൂട്രിയൻസും അടങ്ങുന്ന രീതിയിലായിരിക്കണം നമ്മൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചു കഴിയുമ്പോൾ അത് ഡെഫിനറ്റ് ആയിട്ട് ഒരു നാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും, അല്ലെങ്കിൽ നമുക്ക് വിശക്കാൻ തുടങ്ങണം. അതിന് കൃത്യമായി നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് കറക്റ്റ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് വിശക്കും. ഇവിടെ പലരും നമ്മൾ കഴിക്കുന്നത് നമ്മൾ തിരക്ക് പിടിച്ചിട്ട് വായിൽ നമ്മൾ വാരി വലിച്ച് വിഴുങ്ങുന്ന ആൾക്കാരാണ്. പക്ഷെ ഒരു കാരണവശാലും ആ രീതിയിൽ നമ്മൾ കഴിക്കരുത്. എന്ത് ഫുഡ് കഴിക്കുമ്പോഴും നമ്മൾ സമയമെടുത്തിട്ട് കഴിക്കാൻ പഠിക്കണം. നമ്മളുടെ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജും നമ്മളെ ചവ എന്താ പറയുക അതിൻ്റെ ഡൈജഷൻ നമ്മുടെ വായിൽ വെച്ചിട്ട് തന്നെ നടക്കണം എന്ന് പറഞ്ഞാൽ സമയമെടുത്തിട്ട് ചവച്ചരച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. Then ഒരു നാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ ഉച്ചക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് കൂടുതലും നമ്മൾ കഴിക്കുന്നത് എന്താണ്, ചോറാണ് അല്ലേ? ചോറെന്ന് പറയുന്നത് നമുക്കറിയാം കാർബോഹൈഡ്രേറ്റ് ആണ്. ആ ചോറിൻ്റെ അളവ് നമുക്ക് വേണം, കാർബോഹൈഡ്രേറ്റ് വേണം. പക്ഷെ അത് അമിതമാവുമ്പോഴും നമുക്ക് ശരീരത്തിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം കഴിയുന്നത് ഒരു ഹെൽത്തി മീൽ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒരു പ്ലേറ്റിൽ ഒരു ചോറിൻ്റെ അളവ് മിതമായി അല്ലെങ്കിൽ ഒരു ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ നമ്മൾ ചോറ് ഇടാൻ പാടുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ കവർ ചെയ്യുന്നത് കൂടുതലും വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്ന രീതിയിലായിരിക്കണം. അതേപോലെ തന്നെ നമുക്ക് മീറ്റ് ഐറ്റംസ് മീറ്റ് ഐറ്റംസ് നിർബന്ധമായിട്ട് നമുക്ക് കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, എല്ലാം കഴിക്കാം. നമ്മൾ കഴിക്കുന്നത് മിതമായ രീതിയിൽ. ഇപ്പം ഡെയിലി നമ്മൾ ചിക്കനും മട്ടനും ബീഫൊക്കെ കഴിക്കുന്നവരുണ്ട്. ഒരിക്കലും ആ രീതിയിൽ നമ്മളത് ഒരു ഹാബിറ്റായി മാറിക്കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് നമുക്ക് നമ്മളുടെ ഫുഡ് ഹാബിറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഭക്ഷണം കഴിക്കാൻ പോകുന്നത് തന്നെ, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പോകുന്നത് തന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ്, അല്ലെങ്കിൽ ആ ഒരു താല്പര്യത്തോടുകൂടിയാണ് ഇന്ന് പലരും ലഞ്ച് കഴിക്കുന്നത്. അപ്പം ഈ ഒരു ഫുഡ് ഹാബിറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറണം. നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം. നമ്മൾ ഇപ്പൊ ഫിഷ്, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഫിഷ് എന്ന് പറയുന്നത് നമുക്ക് നല്ലതാണ്. നമുക്ക് എന്താ പറയുക, ശരീരത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ് നമുക്ക് ഫിഷിൽ അടങ്ങിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഈ ഫിഷ് നന്നായിട്ടൊന്ന് ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒമേഗ ത്രീ എന്ന് പറയുന്നത് നേരെ കൺവേർട്ട് ആയിട്ട് ഒമേഗ സിക്സ് ആയിട്ടാണ് മാറുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ മോശം ഫാറ്റ് ക്രിയേറ്റ് ആക്കുന്നുണ്ട്. അപ്പം കഴിക്കുന്നത് ഫുഡ് അത് എപ്പോഴും നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടായിരിക്കണം കഴിക്കേണ്ടത്. നമ്മൾ ഒരുപാട് ഫിഷ് ഡെയിലി എല്ലാ ദിവസവും നമ്മൾ എന്താ പറയുക ഫ്രൈഡ് ഫിഷൊക്കെ കഴിക്കുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ഫാറ്റ് അക്യുമുലേറ്റ് ആവും. അതേപോലെ തന്നെയാണ് മീറ്റ് ഐറ്റംസും. നമുക്ക് ഒരു നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് കുറക്കണം, അല്ലെങ്കിൽ വണ്ണം കുറക്കണം, അല്ലെങ്കിൽ എന്താ പറയുക കുടവയർ കുറക്കണമെന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നമ്മൾ കുറച്ച് റെസ്ട്രിക്ഷൻ കൊണ്ടുവരണം. ഡെയിലി നോൺ വെജ് കഴിക്കുന്നത് ഒരു വീക്കിലി വൺസ് ഒക്കെ ആക്കിയിട്ട് മാറ്റണം. അതുകൂടാതെ നമ്മൾ ഹൈഡ്രേഷൻ, അതും ഇതിൽ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്, പ്രത്യേകിച്ചും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥയിൽ. കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ ഡൈജഷനൊക്കെ കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുക തന്നെ വേണം. ആവറേജ് ഒരു രണ്ട് രണ്ടര ലിറ്ററെങ്കിലും ഡെയിലി നമ്മൾ വെള്ളം കുടിക്കണം. പക്ഷേ ഇന്നത്തെ ശീലം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാത്രം വെള്ളം കുടിക്കുന്ന ഒരു ശീലമാണ്. അപ്പോൾ ഒരു രണ്ടര ലിറ്ററെങ്കിലും കുറഞ്ഞത് നമ്മൾ ഡെയിലി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു മിസ്റ്റേക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ്ങിലൊക്കെ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കുക, ഇത് ഇതൊക്കെ ഒരു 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 പാഷനാണ് അല്ലേ? ഫ്രണ്ട്സൊക്കെ കൂടി ഒരുമിച്ചിരുന്നിട്ട് പോയിട്ട് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിക്കുക എന്നുള്ളൂ. അപ്പം മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ചായ അല്ലെങ്കിൽ ഒരു പഴംപൊരി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആ ഒരു പഴംപൊരിയും ചായയും തന്നെ നമുക്ക് എക്സസ് ആയിട്ടുള്ള കാലറിയാണ് ശരീരത്തിലേക്ക് വരിക. അതേപോലെ ലേറ്റ് നൈറ്റ് ലേറ്റ് നൈറ്റ് പോയിട്ട് ഫുഡ് കഴിക്കുക. ഒരുപാട് ലേറ്റായിട്ട് ഒരു പത്തും പതിനൊന്ന് മണിക്കും പോയിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം അതിന് ഭക്ഷണം കഴിച്ച് തന്നെ കഴിച്ചതിന് ശേഷം തന്നെ കിടന്നുറങ്ങുക. ഈ ഒരു അവസ്ഥയൊക്കെയാണ് ഇന്ന് നമ്മളുടെ ഒരു ഒരു അൺഹെൽത്തി സിറ്റുവേഷനിലൊക്കെ മാറ്റുന്നത്. എല്ലാവരും ഹെൽത്തി ആവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ നമുക്കറിയാം, റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ രാവിലെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പേര് മോർണിംഗ് വാക്കൊക്കെ നടത്തുന്നവരുണ്ട്. ഇഷ്ടം പോലെ പേരെ കാണാം രാവിലെ തന്നെ അവർക്ക് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് മോർണിംഗ് വാക്ക് നടത്തുന്നവരുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടോ നമ്മുടെ വയറ് കുറക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ മോർണിംഗ് വാക്ക് നടത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു ഈ ശരീരത്തിലെ എക്സസ് ആയിട്ടുള്ള കാലറി ബേൺ ഔട്ട് ആവുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വെയിറ്റ് കുറയുക.
അപ്പം ഒരു അതിൻ്റെ ഒരു കൃത്യമായ ഒരു കണക്കെടുത്ത് കഴിഞ്ഞാൽ നമ്മളൊരു അഞ്ച് കിലോമീറ്റർ നടക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. ഒരു അഞ്ച് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബേൺ ഔട്ട് ആവുന്ന കാലറി എന്ന് പറയുന്നത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കാലറിയാണ് ശരീരത്തിൽ നിന്ന് ബേൺ ഔട്ട് ആവുക. അപ്പം അത്രമാത്രം നമ്മൾ സ്ട്രെയിൻ എടുത്ത് നടന്നു കഴിഞ്ഞാൽ തന്നെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കാലറി നമ്മൾ ബേൺ ഔട്ട് ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഈ നടത്തമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ചായയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എണ്ണക്കടിയും കഴിച്ചു കഴിഞ്ഞാൽ നേരെ സംഭവിക്കുന്നത് ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് കാലറി ശരീരത്തിലേക്ക് വീണ്ടും ഡെപ്പോസിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം വെറുതെ നമ്മൾ നടന്നുകൊണ്ട് കാര്യം മാത്രമല്ല കാര്യമുള്ളത്, നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നമ്മൾ കൃത്യമായിട്ട് ബോധവാന്മാരാകണം. ഇന്ന് നമുക്കറിയാം, നമ്മൾ കാണുന്ന വാർത്തകളൊക്കെ തന്നെ കൂടുതൽ കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഡയബറ്റിക്, ക്യാൻസർ, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ചെയ്യുന്ന നേരിടുന്ന ഒരു ഒരു യുവത്വത്തെ നമ്മൾ കാണാം. ഇതൊക്കെ സംഭവിക്കുന്നത് ഇന്നത്തെ ഈ പറയുന്ന ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റും അൺഹെൽത്തി ലിവിങ് സ്റ്റൈലുമാണെന്ന് തിരിച്ചറിവുണ്ടാവണം. അത് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് എന്താണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത്, എപ്പോഴാണ് കഴിക്കേണ്ടത്, ഇത് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമ്മളുടെ ആയുസ് എത്തുന്നത് വരെ നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരും കൃത്യമായിട്ട് നമ്മളുടെ ഫുഡ് ഹാബിറ്റും നമ്മുടെ ലിവിങ് സ്റ്റൈലും കറക്റ്റ് ചെയ്യുക.